ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെടിമുരിങ്ങ നടുന്ന വിധമൊന്ന് കണ്ടാലോ. വളരെയധികം ഗുണമുള്ള ഒരു പ്ലാന്റാണ് മുരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുരിങ്ങയുടെ ഇലകളായാലും കായകളായാലും പൂക്കളായാലും അതിൻ്റെ ആ സ്റ്റെംസിൻ്റെ ആ തൊലി പോലും നമുക്ക് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. കാൽസ്യവും അയേൺ എല്ലാം അടങ്ങിയിട്ടുണ്ട് മുരിങ്ങയുടെ ഇലയിൽ. അപ്പോൾ നമുക്കിത് നടുന്ന വിധമൊന്ന് നോക്കാം കേട്ടോ. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നമുക്ക് മുരിങ്ങ നടാൻ ഏറ്റവും നല്ല മാസം എന്ന് പറയുന്നത് വേനൽക്കാലത്താണ്. ചെടിമുരിങ്ങ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്ക് അതിനാവശ്യം അതിൻ്റെ സ്റ്റെംസ് കുത്തിയല്ല നമ്മൾ പിടിപ്പിക്കേണ്ടത്, അതിൻ്റെ വിത്തുകളിൽ നിന്നാണ് നമുക്ക് ചെടിമുരിങ്ങയുടെ തൈ ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ വിത്ത് നല്ലതുപോലെ മൂത്ത വിത്ത് എടുത്തതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ താഴെ മണ്ണിലായാലും പോട്ടിലായാലും ഒക്കെ നമുക്ക് ചെടിമുരിങ്ങ നട്ട് പിടിപ്പിക്കാം കേട്ടോ. അധികം ഹൈറ്റ് വെക്കാതെ ഒരു കുറ്റിച്ചെടി പോലെ നിന്നിട്ട് വളരെയധികം ഫലങ്ങളും പൂക്കളും എല്ലാം നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ നോക്കണമെന്ന് മാത്രം. അപ്പോൾ ഈ വിത്തിന് നടുന്നതിന് വേണ്ടി നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിൽ അതിൽ ആവശ്യമായിട്ടുള്ളത് ചാണാപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി. എല്ലുപൊടി കുറച്ച് മതി കേട്ടോ. പിന്നെ സാധാ മണ്ണും കൂടി എടുത്ത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിൽ നട്ട് പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഏറ്റവും നല്ലതുപോലെ വെയിൽ കൊള്ളണ ഭാഗത്തായിരിക്കണം മുരിങ്ങയുടെ ചെടി നമ്മൾ നടാൻ വേണ്ടി. വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ഒരിക്കലും മണ്ണിൽ നമ്മൾ മുരിങ്ങയുടെ ചെടി വെക്കരുത് കേട്ടോ. ഒട്ടും ബലക്ഷയമില്ലാത്ത വേരുകളാണ് മുരിങ്ങയ്ക്കുള്ളത്. പെട്ടെന്ന് തന്നെ വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഈ മുരിങ്ങയ്ക്ക് നമുക്ക് പൂവിടുന്ന ടൈമിൽ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നതെങ്കിൽ പൂവിടുന്ന ടൈമിൽ നമുക്ക് വെള്ളമേ ഒഴിച്ച് കൊടുക്കരുത്. ആ പൂവൊക്കെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് പൂവ് തിരിയായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആഴ്ചയിൽ ഗ്രോ ബാഗിലിരിക്കുന്നത് കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിരി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചാണാപ്പൊടി നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ പോട്ടിലിരിക്കുന്ന പ്ലാന്റിനും ഇതുപോലെ തന്നെ ചെയ്യണേ. ആ സമയത്ത് മണ്ണിൽ നടുന്നതാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം വേരുകൾ മണ്ണിൽ നിന്ന് തന്നെ വെള്ളം വലിച്ചെടുത്തുകൊള്ളും. വെള്ളക്കെട്ടുള്ള ഭാഗത്ത് വെക്കരുതെന്ന് മാത്രം. വളരെയധികം കാൽസ്യവും അയേണും എല്ലാമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ മുരിങ്ങ. മുരിങ്ങയുടെ ഇലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ് മുരിങ്ങയുടെ ഇലകൾക്ക്. പിന്നെ ഇതിന് കായ് വരുന്ന ടൈമെന്ന് പറയുന്നത് ഒക്ടോബർ തൊട്ട് ഫെബ്രുവരിയുള്ള കാലങ്ങളിലാണ് ഇതിൽ പൂക്കളും കായ്ക്കളും വരുന്നത്. പിന്നെ ഏപ്രിൽ മെയ് മാസത്തിലാണ് ഏറ്റവും നല്ല മുരിങ്ങയുടെ ചെടി നടാൻ പറ്റിയ ടൈം കേട്ടോ. നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വെയിൽ കിട്ടുമല്ലോ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ. കുറേയധികം കായ്ഫലം നമുക്ക് മുരിങ്ങയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മുരിങ്ങയുടെ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നട്ട് പിടിപ്പിക്കണേ. പിന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂണിങ് ആണ് കേട്ടോ. നമ്മൾ ചെടി നട്ട് മുരിങ്ങ ചെടി നട്ട് കഴിഞ്ഞ് ഒരു ചെറിയതായിട്ടൊന്ന് ഹൈറ്റ് വെച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ ആ മുകൾ ഭാഗം നമ്മളൊന്ന് നുള്ളി കൊടുത്താലേ അതിന് ശിഖരങ്ങളായിട്ട് വരത്തുള്ളൂ. അങ്ങനെ വന്നാലേ കൂടുതലായിട്ട് പൂക്കളും കായ്ക്കളും ഉണ്ടാവത്തുള്ളൂ. ഇത് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുമ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് നുള്ളി കൊടുക്കണം. അപ്പോൾ കുറേ ശിഖരങ്ങളും വന്ന് ആ ശിഖരങ്ങളിലൊക്കെ നിറയെ മുരിങ്ങയുടെ കായ്ക്കളും പൂക്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ആണ് ഇതിന് മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. പിന്നെ വളപ്രയോഗം, വെള്ളമുള്ള ഭാഗത്ത് നടരുത്.
പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ വളപ്രയോഗം എന്ന് പറയുന്നത് ചാണാപ്പൊടി. ചാണാപ്പൊടിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്കിടണം. ആവശ്യമില്ല ശരിക്കും. ചാണാപ്പൊടി നല്ലതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. മണ്ണിലാണെങ്കിൽ നമുക്ക് ചാണാപ്പൊടി കുറേ അധികമായിട്ട് ഇട്ട് കൊടുക്കണം. ഗ്രോ ബാഗിലാണെങ്കിൽ ആ ബാഗിന്റെ ഇതനുസരിച്ച് നമുക്ക് ചാണാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.